സച്ചിക്ക് കുളിക്കാനുള്ള വെളിച്ചെണ്ണ എടുക്കാനായി രേവതി കിച്ചണിലേക്ക് പോവുകയാണ്. ഒരു പാത്രത്തിൽ നിറച്ച് എണ്ണയുമായി രേവതി തിരിച്ചു വരുമ്പോ വർഷ എതിരെ വന്ന് രേവതിയെ തട്ടുന്നുണ്ട്. ആ ഇടിയിലെ രേവതിയുടെ കയ്യിലുള്ള എണ്ണയൊക്കെ തറയിലേക്ക് വീണു പോവുകയാണ്. സോറി ഏട്ടത്തി, ഞാൻ നോക്കാതെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, സോറി എന്നൊക്കെ വർഷ പറയുമ്പോ, എന്താ വർഷ, നീ ട്രെയിനിന്റെ സ്പീഡിലാണല്ലോ വന്നത് എന്ന് ചോദിക്കുവാണ് രേവതി. അതേട്ടത്തി, ഞാൻ ശ്രീകാന്തുമായി അടിയുണ്ടാക്കി ദേഷ്യത്തിൽ വരുവായിരുന്നു, ഞാൻ നിങ്ങളെ കണ്ടതേയില്ല, സോറി ഏട്ടത്തി എന്ന് വർഷ പറയുന്നുണ്ട്. ശരി വർഷേ, അറിയാതെ സംഭവിച്ചതല്ലേ, ഞാൻ തുടച്ചോളാം. സച്ചിയേട്ടന് വേണ്ടി കാച്ചിയ എണ്ണയായിരുന്നു, എല്ലാം തറയിൽ വീണു എന്നൊക്കെ രേവതി പറയുമ്പോ, അപ്പോ എല്ലാം വേസ്റ്റായി പോയില്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുവാണ് വർഷ. പ്രശ്നമില്ല, ഞാൻ അദ്ദേഹത്തിന് വേറെ എണ്ണ കാച്ചി കൊടുത്തോളാം എന്ന് രേവതി പറയുമ്പോ, വേണ്ട ഏട്ടത്തി, ഞാൻ ഇത് ക്ലീൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് വർഷ. പക്ഷെ രേവതി അവളെ പിടിച്ചു നിർത്തി, അതൊന്നും വേണ്ട വർഷേ, ഞാൻ തുടച്ചോളാം, ഇതേ തുണി കൊണ്ട് തന്നെ തുടക്കണം എന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അതിനെന്താ ഏട്ടത്തി, ഞാൻ വേണമെങ്കിൽ തുണി എടുത്തോണ്ട് വന്ന് തുടച്ചു തരാം എന്ന് വർഷ പറയുമ്പോ, അതൊന്നും വേണ്ട വർഷേ, നിന്റെ ഡ്രസ്സൊക്കെ അഴുക്കാവും, നീ പൊയ്ക്കോ, ഞാൻ തുടക്കാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് രേവതി അവളെ പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട്. എന്റെ മിസ്റ്റേക്ക് അല്ലേ ഏട്ടത്തി, അപ്പൊ ഞാൻ തന്നെ ക്ലീൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് വർഷ വീണ്ടും വരുവാണ്. വർഷ വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ അകത്തേക്ക് പൊക്കോ, നിന്നോട് പോവാനല്ലേ പറഞ്ഞേ, എണ്ണ ചവിട്ടി നീ വീണു പോവണ്ട, ഞാൻ പോയി തുണിയെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ രേവതി വർഷയെ പറഞ്ഞുവിട്ട് തുണിയെടുക്കാനായി പോവുകയാണ്. ആ സമയത്താണ് ഇതൊന്നും അറിയാതെ ചന്ദ്രമതി അതിലൂടെ നടന്നു വരുന്നത്. തറയിൽ എണ്ണയുള്ളത് അറിയാതെ ചന്ദ്രമതി അതിലൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ അതിൽ വീണ് നടുവൊടിഞ്ഞ് കിടക്കുവാണ് ചന്ദ്രമതി. രേവതിയൊക്കെ ഓടി വന്ന് ചന്ദ്രയെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. അയ്യോ, എനിക്കൊട്ടും വയ്യേ, എഴുന്നേൽക്കാൻ പോലും പറ്റുന്നില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി എന്തു പറ്റിയതാ എന്ന് ചോദിച്ച് ശ്രുതിയൊക്കെ വരുന്നുണ്ട്. എന്നെ കൊല്ലാൻ വേണ്ടി ഈ രേവതി ചെയ്ത പണിയാ ഇത്. എണ്ണ തറയിൽ ഒഴിച്ചു വച്ചിരിക്കുന്നു. ഞാൻ എണ്ണ ചവിട്ടിയാ വീണത്, എന്റെ കാലൊടിക്കാൻ വേണ്ടിയാ രേവതി ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടി കരയുവാണ്. അമ്മ ഞാനെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, മിണ്ടി പോവരുത് നീ, ഇവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എന്റെ നടു ഒടിഞ്ഞത് എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. ആന്റി എന്തിനാ എപ്പോഴും രേവതി ഏട്ടത്തിയെ മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ? ഏട്ടത്തി എണ്ണയും എടുത്തു പോകുമ്പോ ഞാനാണ് അവരെ അറിയാതെ വന്നിടിച്ചത്, അങ്ങനെയാണ് എണ്ണ തറയിലേക്ക് പോയത്. അതിന് ആന്റി എന്തിനാ ഏട്ടത്തിയെ കുറ്റം പറയുന്നേ എന്ന് ചോദിക്കുവാണ് വർഷ. അങ്ങനെയാണെങ്കിലേ എണ്ണ ഉടനെ തുടച്ച് വൃത്തിയാക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെ വെച്ച് ആന്റിയുടെ നടു ഒടിയുന്നത് വരെ നോക്കിയിരിക്കുകയല്ല വേണ്ടത് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാ ശ്രുതി ഞാൻ തുണിയെടുക്കാനായി പോയത്. ഞാൻ വരുന്നതിനുള്ളിൽ ആന്റി വീണുപോയി എന്ന് രേവതി പറയുമ്പോ, എടി കള്ളം പറയാതെടി, ഞാൻ വീണത് ഒളിച്ചിരുന്ന് നോക്കുമായിരുന്നില്ലേടി നീ? എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയാണോടി നീ ഇവിടെ എണ്ണ കൊണ്ടിട്ടത്? എന്റെ കയ്യും കാലും ഒടിയുന്നത് കണ്ടിട്ട് നിനക്ക് സന്തോഷിക്കണം അതല്ലടി എന്നു പറഞ്ഞ് ചന്ദ്ര ചൂടാവുന്നുണ്ട്. ആന്റി അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാനാണ് ഇടിച്ചതെന്ന്. അതിനേട്ടത്തെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്നു പറഞ്ഞ് വർഷയും ദേഷ്യപ്പെടുന്നുണ്ട്. രേവതിയോട് ദേഷ്യപ്പെടാൻ എന്തെങ്കിലും കാരണം കിട്ടണം അമ്മയ്ക്ക്. ഇന്ന് എണ്ണ വീണത് ഒരു കാരണമായി വർഷേ എന്ന് പറഞ്ഞ് സച്ചിയും വരുന്നുണ്ട്. സച്ചി ചന്ദ്രയ്ക്ക് കൈ കൊടുത്ത് അവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോ ചന്ദ്ര ആ കൈ വാങ്ങാൻ തയ്യാറായില്ല. എടാ, എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് അവൾ ഓരോന്ന് ചെയ്യുന്നത് എന്ന് പറഞ്ഞിരിക്കുവാണ് ചന്ദ്രമതി. ശരിയാണമ്മേ, ഇത് മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണ്. ജയിലിലടച്ചാലേ നല്ല ശിക്ഷ കിട്ടും. വേണമെങ്കിൽ ഞാൻ സഹായിക്കാം എന്നു പറഞ്ഞ് ശ്രുതി കൈ നീട്ടുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോ ശ്രുതിയും സ്ലിപ്പായി തറയിലേക്ക് വീണു പോവാണ്. അമ്മ, എന്റെ കാല് ഒടിഞ്ഞെന്നാ തോന്നുന്നേ, വേദന സഹിക്കാൻ പറ്റുന്നില്ല അമ്മ എന്ന് പറഞ്ഞ് നിലവിളിക്കുവാണ് ശ്രുതി. ഞാൻ കൈ തന്നതല്ലേ, അപ്പോ അമ്മ അത് വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടുപേരുടെയും കൈയും കാലും ഒടിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. പിന്നീട് ശ്രുതിയും ശ്രീകാന്തും വന്ന് ചന്ദ്രയെയും ശ്രുതിയെയും ബെഡിലേക്ക് കിടത്തുവാണ്. കണ്ടില്ലേ ശ്രുതിമോളെ, രേവതി എന്നെ കൊല്ലാൻ നോക്കിയത്. അവളെ ആരും വിശ്വസിക്കരുത്. അവളുടെ ലക്ഷ്യം എന്നെ കൊല്ലുക എന്ന് മാത്രമാണ് എന്ന് ചന്ദ്ര പറയുമ്പോ, അതിനെന്നെ എന്തിനാ അമ്മ അവളെ കൊല്ലാൻ നോക്കിയത് എന്ന് ചോദിക്കുവാണ് ശ്രുതി. അതൊക്കെ കേട്ട് വർഷ ദേഷ്യത്തില് അങ്ങോട്ട് വരുന്നുണ്ട്. ദേ ആന്റി, ഞാൻ കുറെ നേരമായി പറയുന്നു, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ? എണ്ണ എന്റെ ഭാഗത്തു നിന്നാ തറയിലേക്ക് പോയത്. അതിന് ഏട്ടത്തിയെ പറയേണ്ട കാര്യമില്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. മിസ്റ്റേക്ക് സംഭവിച്ചത് എന്റെ ഭാഗത്തല്ലേ, വേണമെങ്കിൽ എന്നെ പറഞ്ഞോ, എന്നാലും ഏട്ടത്തിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് വർഷ. എന്താ വർഷ ഇത്, നീ എന്തിനാ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഞാൻ ശബ്ദം കുറച്ച് തന്നെയാണ് ഒരുപാട് പ്രാവശ്യം ആന്റിയോട് മറുപടി തന്നത്. എന്നാൽ നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. രേവതി ഏട്ടത്തിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ഞാൻ എത്ര പറഞ്ഞു എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. വർഷേ, നീ അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവൾ ഇത്ര ധൈര്യത്തില് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോ, സപ്പോർട്ട് ചെയ്യാൻ ഞാനെന്താ പാർട്ടി വല്ലതുമാണോ ഭരിക്കുന്നേ ഏട്ടത്തിക്ക് സപ്പോർട്ട് ചെയ്ത് വോട്ട് വാങ്ങിക്കൊടുക്കാൻ? സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഏട്ടത്തിയെ കുറ്റം പറയാൻ ഓരോ ചാൻസ് കിട്ടുന്നുണ്ടോന്ന് നോക്കി നടക്കുമല്ലേ ആന്റി? ഇതൊക്കെ വളരെ വലിയ തെറ്റാണ് ആന്റി. ഇനി മേലിൽ രേവതി ഏട്ടത്തിയെ കുറ്റം പറയാനോ ദേഷ്യപ്പെടാനോ ആന്റി വന്നാ ഞാൻ എന്താ ചെയ്യുവാന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ മറുപടി കൊടുത്ത് വർഷ അകത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് ആകെ പേടിച്ചു നിൽക്കുവാണ് ചന്ദ്രമതി. എന്താ ആന്റി വർഷ രേവതി ഇത്ര സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇത് വർഷയും രേവതിയും കൂടി ചേർന്നാണ് അമ്മയെ കൊല്ലാൻ നോക്കിയത്, ഇത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ ആന്റി, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ. ഇത് വർഷയുടെ കൂടെ ചേർന്നിട്ടാണ് രേവതി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആന്റി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി ആന്റിയെ കൊല്ലാൻ വേണ്ടി രണ്ടുപേരും കൂടി എന്താ ചെയ്യുവാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ ഭയന്നിരിക്കുവാണ്. അടുത്ത ദിവസം രേവതി ഒരു സ്റ്റൂള് വെച്ച് തട്ടിമ്പുറത്തേക്ക് കയറുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി രേവതിക്ക് പണി കൊടുക്കാൻ വേണ്ടി ആ സ്റ്റൂള് അവൾ അറിയാതെ എടുത്തു മാറ്റുകയാണ്. അങ്ങനെ രേവതി അതറിയാതെ തറയിലേക്ക് വീഴാനായി പോവുകയാണ്. പക്ഷെ ആ സമയത്ത് സച്ചി ഓടി വന്ന് രേവതിയെ താങ്ങി പിടിക്കുവാണ്. അങ്ങനെ രേവതി തറയിലേക്ക് പോവാതെ രക്ഷപ്പെടുന്നുണ്ട്. അതിനിടയിൽ രേവതിയുടെ കൈ തട്ടി തട്ടിൻപുറത്ത് വച്ചിരിക്കുന്ന മുളക് പൊടിയും അരിപ്പൊടിയൊക്കെ ചന്ദ്രയുടെ മുഖത്തേക്കും മുടിയിലൊക്കെ പോവുകയാണ്. അങ്ങനെ അത് വീണ് ചന്ദ്രമതിയുടെ രൂപം ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ആവുന്നുണ്ട്. അയ്യോ ശ്രുതി ഓടിക്കോ, പ്രേതം വരുന്നുണ്ട്, ആരാടി നീ, യക്ഷി എന്നൊക്കെ അമ്മയെ വിളിക്കുവാണ് ശ്രുതി. എന്താടാ നിനക്കെന്നെ അറിയില്ലേ, ഞാൻ നിന്റെ അമ്മയാടാ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞപ്പോ ശ്രുതി ചന്ദ്രയെ തിരിച്ചറിയുന്നുണ്ട്. എന്തിനാ അമ്മ ഈ രൂപത്തിൽ വന്ന് ആൾക്കാരെ പേടിപ്പിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അത് ഈ രേവതി കാണിച്ച പണിയാണ്, ഇവള് വേണമെന്ന് കരുതി എന്റെ തലയില് ഈ മാവൊക്കെ ഇട്ടതാടാ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അമ്മ ഞാനല്ലേ സ്റ്റൂളില്ലാതെ താഴെ പോവാൻ നിന്നത്, ആ ഞാനെങ്ങനെ അമ്മയുടെ തലയില് അരിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടും എന്ന് രേവതി ചോദിക്കുവാണ്. ഇന്നലെ ഇവള് എന്നെ എണ്ണ ഒഴിച്ച് തള്ളിയിട്ടില്ലേ, അപ്പോ മാവെടുത്ത് ഇന്ന് എന്റെ തലയിലിട്ടു, അത് തന്നെയാ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. രേവതിയല്ല അമ്മയാണ് അവളെ തള്ളിയിടാൻ നോക്കിയത്, അത് ഞാൻ കണ്ടതാ. രേവതി കയറിയ സ്റ്റൂള് അമ്മ എന്തിനാ എടുത്തു മാറ്റിയത്? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ എനിക്കൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ നിൽക്കുവാണ് ചന്ദ്രമതി. ചന്ദ്രയുടെ രൂപം കണ്ടുകൊണ്ട് വർഷ വരുന്നുണ്ട്. ശേഷം പൊട്ടിച്ചിരിക്കുവാണ് വർഷ. ആന്റിയെ ഇപ്പോ കണ്ടാലേ ഒരു യക്ഷിയെ പോലെയുണ്ട്, അങ്ങനെ തന്നെ നിൽക്കാന്റി എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കുവാണ്. കോലം കെട്ടിയ ചന്ദ്രമതി എന്ന് സച്ചി പറഞ്ഞപ്പോ അത് കൊള്ളാം, ഈ ക്യാപ്ഷൻ നന്നായിട്ടുണ്ട് സച്ചിയേട്ടാ, ഈ ഫോട്ടോയും ഈ ക്യാപ്ഷനും സോഷ്യൽ മീഡിയയിൽ ഇടാൻ പോവാ ഞാൻ, ഇത് വൈറലാവും എന്ന് വർഷ പറയുമ്പോ അതെ അതെ അമ്മയുടെ ഈ രൂപം നെറ്റിലിട്ട് വൈറലാക്ക് വർഷേ എന്ന് സച്ചിയും പറയുമ്പോ ഇപ്പൊ തന്നെ ആക്കാമെന്ന് പറഞ്ഞ് വർഷ അകത്തേക്ക് പോവാണ്. പിന്നീട് ചന്ദ്രമതി കുളിച്ചു വന്നപ്പോ ശ്രുതി അങ്ങോട്ട് വരുവാണ്. ആ വർഷ എന്താ കാട്ടിയതെന്ന് ആന്റി അറിഞ്ഞോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ എന്താണെന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അങ്ങനെ വൈറലായ ചന്ദ്രയുടെ ഫോട്ടോ ശ്രുതി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാപ്ഷൻ കണ്ടില്ലേ, കോലം കെട്ടിയ ചന്ദ്രമതി എന്ന്. ഇനി ആന്റി എങ്ങനെ പുറത്തിറങ്ങി നടക്കും എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഞാൻ കരുതി അവൾ എന്തോ തമാശ പറഞ്ഞതാണെന്നാണ്.
പക്ഷെ ഇവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞോ മോളെ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. അതെ ആന്റി, ഇപ്പൊ എല്ലാരും ആന്റിയെ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെ റിലേറ്റീവ്സിന്റെ മുഖത്ത് ആന്റി നോക്കും? അത് കണ്ട് ചിരിക്കുന്നുണ്ടാവില്ലേ അവരൊക്കെ എന്നൊക്കെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ആകെ വല്ലാതായി ഇരിക്കുവാണ്.